നമസ്കാരം. വലിയ അധോലോക നായകന്മാരുടെ വസ്തുവകളൊക്കെ പലപ്പോഴും ലേലത്തിന് വയ്ക്കാറുണ്ട്. പക്ഷെ സംഭവിക്കാറുള്ളത് പലപ്പോഴും ധാരാളം പണം കയ്യിലുള്ളവർ പോലും ഇത് ലേലത്തിൽ പങ്കെടുക്കാൻ ചെല്ലാറില്ല. കാരണം ഭയം കൊണ്ട് തന്നെയാണ്. ഇവരുടെയൊക്കെ സ്വത്തുക്കൾ തങ്ങൾ ലേലത്തിൽ പിടിച്ചാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഇവരുടെ ആളുകൾ വന്ന് വീണ്ടും ആ വസ്തു തിരികെ കൊടുക്കാൻ ഭീഷണിപ്പെടുത്തും, അതല്ലെങ്കിൽ തങ്ങളെ ആക്രമിക്കുമെന്നൊക്കെ ഭയന്നാണ് പലപ്പോഴും ഇതിന് തയ്യാറാകാതിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മളിന്ന് പറയാൻ പോകുന്ന വ്യക്തി വളരെ പ്രത്യേകതകളുള്ള ഒരാളാണ്. ഡൽഹി സ്വദേശിയായ ഒരു അഭിഭാഷകനാണ് ഈ വ്യക്തി. അജയ് ശ്രീവാസ്തവ എന്നാണ് ഈ അഭിഭാഷകൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിൻ്റെ വസ്തുവകകൾ എവിടെ ലേലത്തിന് വെച്ചാലും അവിടെ എത്തി ആ വസ്തുക്കൾ ലേലത്തിൽ പിടിക്കും എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ടാണ് എന്ന് ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടിയുണ്ട്. താനൊരു രാജ്യസ്നേഹി ആയതുകൊണ്ടാണ് എന്നാണ്. കാരണം ദാവൂദ് ഇബ്രാഹിം ഈ വസ്തുക്കളൊക്കെ തന്നെ സമ്പാദിച്ചത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം, അധോലോക പ്രവർത്തനങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ വസ്തുവകകൾ താൻ ലേലത്തിൽ പിടിക്കും എന്ന് തന്നെയാണ് ശ്രീവാസ്തവയുടെ ന്യായം. ഡൽഹി സ്വദേശിയാണെങ്കിലും അദ്ദേഹം ബോംബെയിൽ അദ്ദേഹത്തിനിപ്പോൾ ദാവൂദ് ഇബ്രാഹിമിൻ്റെ പല പ്രോപ്പർട്ടികളും കൈവശമായിട്ടുണ്ട്. മിക്ക സന്ദർഭങ്ങളിലും ലേലം പിടിക്കാൻ അജയ് ശ്രീവാസ്തവ മാത്രമേ എത്താറുള്ളൂ. കാരണം മറ്റുള്ളവർക്ക് ഭയമാണ്, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടായിരിക്കാം. പക്ഷേ അജയ് ശ്രീവാസ്തവ ഇതൊന്നും ഭയക്കാറില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ സർക്കാർ സെക്യൂരിറ്റി വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ചാനലിൽ നൽകിയ അഭിമുഖത്തിലും തൻ്റെ ഭാഗം ന്യായീകരിക്കുകയാണ്. താൻ രാജ്യസ്നേഹി ആയതുകൊണ്ടാണ്, ദേശസ്നേഹി ആയതുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത് എന്നാണ് ശ്രീവാസ്തവ പറയുന്നത്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ വകയായിട്ടുള്ള ചില കടകൾ മുംബൈയിൽ ലേലം ചെയ്തത് ഇദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ മറ്റൊരു പ്രശ്നമുള്ളത്, ദാവൂദിൻ്റെ ചില അടുത്ത ബന്ധുക്കൾ ഇതിനെതിരെ കോടതിയെ സമീപിക്കുകയും ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ വസ്തുക്കൾ കൈമാറാൻ, ഈ കടകളൊക്കെ തന്നെ കൈമാറാൻ അല്പം കൂടെ സമയം എടുക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇതെല്ലാം ഏതായാലും തൻ്റെ കൈവശം തന്നെ എത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ കുടുംബ വീട് 2020 തന്നെ ഇദ്ദേഹം ലേലത്തിലൂടെ സ്വന്തമാക്കിയിരുന്നു. ഇവിടെ ഒരു സംസ്കൃതമൊക്കെ പഠിപ്പിക്കുന്ന, ഹിന്ദു തത്വചിന്തകൾ പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയം തുടങ്ങണമെന്നാണ് തൻ്റെ ആഗ്രഹം എന്നാണ് അജയ് ശ്രീവാസ്തവ പറയുന്നത്. കഴിഞ്ഞ ദിവസം ദാവൂദ് ഇബ്രാഹിമിൻ്റെ 4 പ്രോപ്പർട്ടികൾ ലേലത്തിന് വെച്ചിരുന്നു. ഇവ നാലും ലേലത്തിൽ പിടിച്ചതും ശ്രീവാസ്തവ തന്നെയാണ്. ഒരിക്കൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ബന്ധുക്കൾ അവരുടെ അഭിഭാഷകൻ വഴി ഇദ്ദേഹത്തോട് ലേലത്തിൽ പിടിച്ച വസ്തുവകകൾ വിട്ടു നൽകണം എന്നാവശ്യപ്പെട്ടു. ചോദിക്കുന്ന വില തരാം എന്നാണ് അവർ ഇദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ ശ്രീവാസ്തവയാകട്ടെ ഇതിന് തയ്യാറല്ല. തനിക്ക് പണമല്ല വലുത് എന്നാണ് ശ്രീവാസ്തവയുടെ ന്യായം. ഏതായാലും ഇത് വളരെ രസകരമായൊരു സംഭവമാണ്. വളരെ പ്രത്യേകതകളുള്ള ഒരു വ്യക്തിത്വമാണ് ഈ മനുഷ്യൻ. കാരണം നമ്മുടെ നാട്ടിലെ അധോലോക നായകന്മാരെ നേരിടാൻ വേറെ മറ്റു സാധാരണക്കാരൻ മറ്റു വഴിയില്ല എന്നാണ് ശ്രീവാസ്തവ പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ അയാളുടെ വസ്തുക്കൾ ലേലത്തിൽ വയ്ക്കുമ്പോൾ അത് ലേലം കൊണ്ട് അത് സ്വന്തമാക്കുക എന്നുള്ള ഒരു തീവ്രവാദിയെ നേരിടാനുള്ള വഴി അയാളുടെ വസ്തുക്കൾ വിൽക്കുമ്പോൾ അത് നമ്മൾ കൈവശപ്പെടുത്തുക എന്നുള്ളതാണ് എന്ന് ശ്രീവാസ്തവ പറയുന്നു. വളരെ പ്രത്യേകതയുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് ഇദ്ദേഹം. ഇപ്പോൾ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി ഇദ്ദേഹത്തിന് പോലീസ് ശക്തമായ സുരക്ഷയാണ് ഒരുക്കുന്നത്. എങ്കിലും തൻ്റെ അഭിഭാഷക വൃത്തിയുമായി മുന്നോട്ട് പോകുമ്പോഴും ശ്രീവാസ്തവയുടെ ശ്രദ്ധ എപ്പോഴും ദാവൂദിൻ്റെ വസ്തുക്കൾ എവിടെ ലേലത്തിന് വയ്ക്കുന്നു എന്നുള്ളതാണ്. എവിടെ ദാവൂദിൻ്റെ വസ്തുക്കൾ ലേലത്തിന് വയ്ക്കുമോ അവിടെയെല്ലാം അഡ്വക്കേറ്റ് അജയ് ശ്രീവാസ്തവയുമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ കഥ. ഏതായാലും ഇത് വളരെ വളരെ വ്യത്യസ്തമായ ഒരു ജീവിതകഥ തന്നെയാണ് ഈ വ്യക്തിയുടേത്. ഇന്ത്യ ഏറ്റവും അധികം തേടുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്ന രീതിയിൽ ഇന്ത്യ അന്വേഷിക്കുന്ന ഒരു തീവ്രവാദിയുടെ വസ്തുക്കൾ ലേലത്തിന് വയ്ക്കുമ്പോഴെല്ലാം അവ ലേലത്തിൽ പിടിച്ച് തൻ്റെ ദേശസ്നേഹം പ്രകടിപ്പിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു അഭിഭാഷകൻ.